ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ റമദാനും ഈദും എല്ലാം കഴിഞ്ഞില്ലേ. ഞാൻ ഈദിൻ്റെ വ്ളോഗ് ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് നല്ല വേറെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെയാണ്. പിന്നെ റമദാൻ്റെ ലാസ്റ്റ് ഡേയും അതേപോലെ ഈദ് ഡേയും പിന്നെ ഈദിൻ്റെ പിറ്റേന്നുള്ള ദിവസം, അങ്ങനെ 3 ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കൂടെയുള്ള ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം അല്ലേ. അപ്പോൾ ഞങ്ങൾ പെരുന്നാളിൻ്റെ തലേന്ന് കുറച്ച് പർച്ചേസിങ്ങിന് വേണ്ടി പോവാണ് കേട്ടോ. പർച്ചേസിങ് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ എന്നാലും ചെറിയ ചെറിയ പർച്ചേസിങ്ങും അതേപോലെ കുട്ടികളുടെ മുടിയൊക്കെ ഒന്ന് വെട്ടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് കാറിൽ അങ്ങനെ പോവാണ് കേട്ടോ. അധിക ദൂരമൊന്നുമില്ല, ജസ്റ്റ് ഒരു 1.5 കിലോമീറ്റർ അത്രേ ഞങ്ങൾ ടൗണിലേക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ദാ ഊര് ടൗണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഉപ്പപ്പാൻ്റെ അടുത്തുണ്ട് കേട്ടോ. അവർക്ക് കുലുക്കി സർബത്ത് വേണം, പിന്നെ അതേപോലെ ബൂസ്റ്റ് കുലുക്കി വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഉപ്പപ്പാനെ സോപ്പിട്ട് നടക്കുകയാണ് എല്ലാവരും.
എന്തേ എന്താ
സാധാരണ പെരുന്നാൾ തലേന്ന് കുട്ടികൾ മാത്രമാണ് കേട്ടോ ഉപ്പാൻ്റെ കൂടെ വരാറുള്ളത്. ഓരെല്ലാ വർഷവും പെരുന്നാൾ തലേന്ന് ടൗണിലേക്ക് വരും. അവർക്ക് പടക്കം വേണം, പൂത്തിരി വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഉപ്പാൻ്റെ കൂടെ എല്ലാ പേരക്കുട്ടികളും അങ്ങനെ വരും കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങളും കൂടെ അങ്ങനെ ഒരുമിച്ച് പോകുന്നതാണ്. ഞങ്ങൾക്കും കുറച്ച് ആവശ്യങ്ങളുണ്ട്, ഞങ്ങളെയും കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അങ്ങനെ ഒരുമിച്ച് കാറിൽ അങ്ങനെ പോകുന്നതാണ്. പിന്നെ നമ്മളെത്ര പർച്ചേസിങ് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മിസ്സായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ കുട്ടികൾക്ക് ഫാൻസി വാങ്ങിയപ്പോൾ 2-3 ഐറ്റം അങ്ങനെ മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഫാൻസി കയറിയപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴേ ഇവർ യൂട്യൂബ് കാണുമെന്ന് പറഞ്ഞപ്പോൾ ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ.
നേരത്തെ കമ്പിയല്ല ഞാൻ ഉദ്ദേശിച്ചത്. സത്യം എനിക്ക് മനസ്സിലായില്ലേ? ഇന്നലെ
ഇവർ രണ്ടാളും എന്നോട് ഓരോന്ന് പറഞ്ഞിട്ട് നേരാക്കുകയാണ് കേട്ടോ. ഞാൻ ഇന്നലെ ഈ ഫാൻസിയിൽ പോയിരുന്നു. അപ്പോൾ ഒരു പറയാം നിങ്ങൾ ഇന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടല്ലേ വന്നത് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ നേരാക്കുകയാണ്. പിന്നെ ഇവിടെ B4 എന്ന് പറഞ്ഞ ജെൻസ് ഷോപ്പ് ഉണ്ട്. അവിടെ കയറി ഉപ്പാക്ക് ഷർട്ടൊക്കെ എടുത്ത് വന്ന് ഞങ്ങൾ 11:45 12 മണിയായിട്ടോ വീട്ടിലെത്തിയപ്പോൾ. പിന്നെ ഞങ്ങൾ ഇപ്രാവശ്യം പെരുന്നാൾ തറവാട്ടിലാണ് എല്ലാവരും ഒരുമിച്ച് കൂടുന്നത്. അപ്പോൾ വന്നതിന് ശേഷമാണ് പിന്നെ ബിരിയാണിക്കുള്ള പരിപാടികളൊക്കെ സെറ്റാക്കുന്നത് കേട്ടോ. ചിക്കൻ ബിരിയാണിയും ബീഫ് വരട്ടും സേമിയ പായസമൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബീഫ് വരട്ടാനുള്ള ബീഫൊക്കെ കട്ട് ചെയ്ത് മസാല ഒക്കെ തേച്ച് കുക്ക് ചെയ്തെടുക്കുകയാണ്. പിന്നെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി, തക്കാളി, ചതവ് ഐറ്റംസ് എല്ലാം റെഡിയാക്കി കട്ട് ചെയ്ത് അങ്ങനെ വെച്ചു.
പിന്നെ അവിടുന്ന് ഞങ്ങൾ തറവാട്ടിൽ നിന്ന് പോയപ്പോൾ തന്നെ 2:30 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ ടൈം. പിന്നെ അന്നങ്ങനെ ഉറങ്ങിയിട്ടൊന്നുമില്ല. സുബഹ് നിസ്കാരം കഴിഞ്ഞ് വന്ന് അങ്ങനെ ബിരിയാണി പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ആണുങ്ങളെല്ലാം ദാ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നു. ഇവിടെ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഞങ്ങൾ എല്ലാവരും കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് റെഡി ആയിരിക്കുകയാണ് കേട്ടോ. പണ്ട് മുതലേ അങ്ങനെയാണ്. പിന്നെ ഒരു വന്ന് കഴിഞ്ഞൊക്കെ ഞങ്ങൾ ഫുഡ് കഴിക്കും. ഏകദേശം 9:30 10 മണിയാകുമ്പോഴേക്കും ഞങ്ങൾ ഫുഡ് കഴിക്കാനിരിക്കും കേട്ടോ. അപ്പോൾ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എല്ലാവരും പെരുന്നാൾ പൈസ ഒക്കെ കൊടുക്കുകയാണ്. കുട്ടികളൊക്കെ നല്ല ഹാപ്പിയാണ് കേട്ടോ. പെരുന്നാൾ പൈസ കിട്ടിയേക്കല്ലേ, അപ്പോൾ അതും പിടിച്ച് നടക്കുക തന്നെയാണ് എല്ലാവരും. പിന്നെ ഞങ്ങളിതാ ഫുഡൊക്കെ കഴിക്കുകയാണ്. ദമ്മൊക്കെ ബിരിയാണീൻ്റെ ദമ്മൊക്കെ പൊട്ടിച്ചു ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോഴും തന്നെ ഇവിടെ പെരുന്നാൾ പൈസ കൊടുക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഓരോരുത്തരുടെ വകയുണ്ട്, ഉപ്പപ്പാൻ്റെ വകയുണ്ട്, പിന്നെ റാഷിഖാൻ്റെ വകയുണ്ട്, പിന്നെ റാഷിഖാൻ്റെ അനിയന്മാരുടെ വക, എല്ലാവരുടെ വകയും പെരുന്നാൾ പൈസ ഉണ്ട് കേട്ടോ എല്ലാവർക്കും. പിന്നെ ഞങ്ങളിവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. കുട്ടികളും വലിയവരും ആദ്യം ഇരുന്നു. പിന്നെ സെക്കൻഡ് ട്രിപ്പിൽ ഞങ്ങളിരുന്നു. അങ്ങനെ 10 മണി 10:30 ആകുമ്പോഴത്തേന് ഞങ്ങളെ ഫുഡ് കഴിക്കൽ പരിപാടി കഴിഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നമ്മളെ അയൽവാസികളും അതേപോലെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോയി വിസിറ്റിംഗ് നടത്തും. എല്ലാവർക്കും അങ്ങനെ തന്നെ ആവില്ലേ പെരുന്നാളും. പിന്നെ ഇപ്രാവശ്യം ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ വല്ലാതെ ആരും പുറത്തിറങ്ങുന്നുണ്ടാവില്ല.
അവിടെ പോയ
എല്ലാവർക്കും വേണോ?
മതിട്ടാ ബിബി, മതിട്ടാ.
ഇതാണ് നമ്മുടെ ഉസ്താദ്. അതിന് പോയല്ലേ, എടുത്ത് പോയല്ലേ.
സുനെ,
ഞാൻ പൊട്ടിച്ചട്ടെ.
എന്തിനാ വെയില് റബ്ബേ, ഒന്നിടക്ക് മഴ പെയ്തൂടെ?
ഇതോ ഓലപ്പടക്കന്റെ ഇതില്ല.
ഏ മീ അങ്ങനെ പൊട്ടിച്ചു വെക്കല്ലേ കുട്ടിയെ. മീ പടക്കൊക്കെ ഉണ്ടാക്കണത് ആന്ന്. എന്റെ അമ്മോന്റെ മോന് വലിയ മുത്ത മനുഷ്യനാണ്. പെരുന്നാൾ അവനെന്തേമാതിരി.
അങ്ങനെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന് ഫോട്ടോസും ഫാമിലി ഫോട്ടോസും സിംഗിൾ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞു. പിന്നെ തലേന്ന് പോയപ്പോൾ കുറച്ച് പടക്കം വാങ്ങിയിരുന്നു കേട്ടോ, അതിരുന്ന് പൊട്ടിക്കാണ്.
ഒന്നെടുത്താട്ടിയേ.
ഇപ്പോൾ ഏകദേശം ഒരു 12 മണി ആ ഒരു ടൈമായിട്ടോ. ഇപ്പം തന്നെ നല്ല വെയിലും ചൂടൊക്കെ ആണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇപ്പം തന്നെ നല്ല ക്ഷീണിച്ചു കേട്ടോ. പിന്നെ ഇവിടെ അമ്മായിൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, ഉപ്പാൻ്റെ പെങ്ങളെ വീട്. അപ്പോൾ അമ്മായിൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി അവിടുന്ന് ഓരോ ഗ്ലാസ് പായസമൊക്കെ കുടിച്ചു. ഫുഡും ഒന്നും വേണ്ട ആർക്കും കേട്ടോ. ചൂടായിട്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ ക്ഷീണിക്കുകയാണ്. പിന്നെ ഞങ്ങൾ അന്ന് വൈകുന്നേരം ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടോ. ഞാനും എൻ്റെ മുത്തശ്ശിയൊക്കെ ഞങ്ങൾ അന്ന് തന്നെ എൻ്റെ വീട്ടിലങ്ങനെ പോയി. പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ കുട്ടികളെ കൂട്ടിയിട്ട് മഞ്ചേരി പോവുകയാണ്. അവിടെ ഇന്ത്യൻ മാളുണ്ട് കേട്ടോ, ലാഡർ ഇന്ത്യൻ മാളുണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊരു എൻജോയ്മെൻ്റ് ആവും വിചാരിച്ചിട്ട് കുട്ടികളെ കൂട്ടിയിട്ട് ഞാനും താത്തയും ഉമ്മയും കൂടെ പോവാണ്.
ഇതാണ് ഇത് കഴിച്ചു. ആ ആ ആ ആ ആ ആ ആ ആ കൂട്ടി വെച്ചു.
അങ്ങനെ മാളിലൊക്കെ കയറി നാലാളും നല്ല ഹാപ്പിയാണ് കേട്ടോ. ഭയങ്കര കളിയിലാണ്, ഭയങ്കര എൻജോയ്മെൻറ്റിലാണ്. ലാലുവൊക്കെ കണ്ടോ, ലാലുവിൻ്റെ ബോഡി ഭയങ്കര ഫ്ലെക്സിബിളാണ് കേട്ടോ. കാട്ടിന് കണ്ടാൽ നമ്മളിങ്ങനെ നോക്കി നിന്ന് പോവും. ഈ പ്രായം കുട്ടികളായിട്ടൊക്കെ നമ്മളിങ്ങോട്ട് വന്നാൽ നല്ല വൈബ് തന്നെയാണ് കേട്ടോ അവർക്ക്. ഇവിടെ ഓരോ പാർക്കിലും അതേപോലെ ഓരോ റൈഡിലൊക്കെ കയറാൻ ഓരോ കാർഡ് എടുക്കണം. കാർഡ് വഴിയാണ് ഇവർ ചാർജ് ആക്കുന്നത്. അപ്പോൾ ഏറ്റവും ചെറിയ ചാർജ് എന്ന് പറഞ്ഞാൽ 500 രൂപയാണ് കേട്ടോ. 500 1000 അങ്ങനെയാണ്. അപ്പോൾ ഈദ് സ്പെഷ്യലായിട്ട് ഓഫർ ഉണ്ട്. 1000-ൻ്റെ ഒരു കാർഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 500 രൂപയും കൂടെ നമുക്ക് അതിൽ അങ്ങനെ കിട്ടും. അപ്പോൾ ഓരോ റൈഡിനും ഓരോ ചാർജാണ് അവർ ഈടാക്കുന്നത്. അപ്പോൾ നാല് ഉണ്ടായതുകൊണ്ട് ഞങ്ങളങ്ങനെ ആ കാർഡാട്ടോ എടുത്തത്. പിന്നെ അങ്ങനെ ഇതാ ഒരു നല്ല കളിയിലാണ്. അപ്പോൾ ഒരു നാലാൾ അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് ഞങ്ങളവിടെ അങ്ങനെ പുറത്ത് സംസാരിച്ച് നിൽക്കുകയാണ്.
അങ്ങനെ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നാലാളും നല്ലപോലെ ക്ഷീണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോഴേക്കും ഞങ്ങളിവിടെ പിസ്സ ഓർഡർ ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ഒരു പിസ്സ ഒക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി. അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മഞ്ചേരി നഹദി ഉണ്ട് കേട്ടോ, നഹദി കുഴിമന്തി ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ടാണ് ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചത്. ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചങ്ങനെ 8:15 8:20 ആയപ്പോഴേക്കും പിന്നെ അങ്ങനെ മഞ്ചേരിയിൽ നിന്ന് മടങ്ങി. അപ്പോൾ 2-3 ദിവസത്തെ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ കുഞ്ഞു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും. Thank you.